ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവിയുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ്. അപ്പോൾ ജൂൺ മൂന്നാം തീയതിയാണ് പ്രവേശനോത്സവം വെച്ചത്. ഏകദേശം എല്ലായിടത്തും ആ ഒരു ഡേറ്റിന് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു പ്രവേശനോത്സവം നടന്നത്. കാരണം മഴയായതുകൊണ്ട് പ്രവേശനോത്സവം മെയ് മുപ്പതിന് നടത്താനിരുന്നത് ജൂൺ മൂന്നിലേക്ക് പിന്നെ മാറ്റി വെക്കുക ചെയ്തിരുന്നത് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജൂൺ മൂന്നാം തീയതി ആയിരുന്നു പ്രവേശനോത്സവം ഉണ്ടായത്. അപ്പോൾ രാവിലെ തന്നെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും പിന്നെ ഇനി പുതുതായിട്ട് അംഗനവാടിയിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും അങ്ങനെയായിട്ട് കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയായിരുന്നു അംഗനവാടി അലങ്കരിച്ചത്. പിന്നെ അതല്ല, അതുകൂടാതെ നമുക്ക് അവിടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കുട്ടികൾ ഇപ്പോൾ സ്കൂളിലെത്തി എൽ എസ് എസിൻ്റെ പരീക്ഷ എഴുതി എൽ എസ് എസിന് എൽ എസ് എസ് നേടിയ കുട്ടിയെ കുട്ടികൾക്ക് അംഗനവാടി ഒരു അനുമോദനം നടത്തിയിരുന്നു. അതിൻ്റെ ആ ഒരു ചടങ്ങും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു പഠിച്ച് പോയ കുട്ടികൾ എൽ എസ് എസ് നേടിയ കുട്ടികൾക്കായിരുന്നു അനുമോദനം കൊടുത്തത്. ഏകദേശം ഒരു പത്തര ആകുമ്പോഴത്തേക്ക് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്കൂളിലേക്ക് അംഗനവാടിയിൽ നിന്ന് പഠിച്ചിട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ പത്ത് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമുക്ക് സെൻഡ് ഓഫ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിൻ്റെ മുന്നിലത്തെ ഞായറാഴ്ച കുട്ടികൾക്ക് സെൻഡ് ഓഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് കുട്ടികളായിരുന്നു അംഗനവാടിയിൽ നിന്ന് സ്കൂൾ ജീവിതത്തിലേക്ക് കടന്നത്. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവത്തിൽ പ്രവേശിക്കുന്ന കുട്ടികൾ നാല് കുട്ടികളാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പം കുട്ടികൾ വന്ന നാല് കുട്ടികൾ വന്നതോടുകൂടി നമുക്ക് ഇപ്പം പല്ലവി പഠിക്കുന്ന അംഗനവാടിയിൽ ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടോളം കുട്ടികളുണ്ട്. പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വാർഡ് മെമ്പറാണ്. പിന്നെ അതിനിടയ്ക്ക് വാർഡ് മെമ്പർ ചോക്ലേറ്റൊക്കെ കൊണ്ട് കൊണ്ടുവന്നിരുന്നു, മഞ്ചി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇരിക്കാൻ തോന്നിയില്ല. അവർ പിന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തായി കണ്ടു. അപ്പോൾ അതുകൊണ്ട് അതിനിടയ്ക്ക് തന്നെ ടീച്ചർ അതൊക്കെ അവർക്ക് കൊടുത്തു. അപ്പോൾ പിന്നെ ചെറിയ കുട്ടികളല്ലേ, അടങ്ങിയിരിക്കാൻ കുറച്ചെന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പുതുതായിട്ട് പ്രവേശിക്കുന്ന കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുത്തിട്ടാണ് അവരെ വരവേറ്റത്. ഈ കാണുന്ന ഫ്ല അവർക്ക് കൊടുക്കുന്ന ഫ്ലവേഴ്സൊക്കെ പേപ്പറിൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ പരിസ്ഥിതി, അതായത് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് അവർക്ക് കൊടുത്തത്. പിന്നെ അവർക്ക് കൊടുത്ത സമ്മാ സമ്മാനം എന്ന് വെച്ചാൽ സ്ലേറ്റാണ്. അപ്പോൾ ഇവ നാല് കുട്ടികളെ, അതായത് പ്രവേശിക്കുന്ന നാല് കുട്ടികൾക്ക് പൂവും അതിൻ്റെ കൂടെ ഒരു സ്ലേറ്റും, ബാക്കി അവിടെ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം എന്ന നിലയിൽ സ്ലേറ്റ് കൊടുത്തിനായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പല്ലവിക്ക് ഒരു സ്ലേറ്റ് കിട്ടി. പല്ലവിയാണ് വാങ്ങിക്കുന്നത്. ശരിക്കും നമ്മുടെ നമ്മുടെ സ്കൂളിൽ കുട്ടികളെ വിടുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള അംഗനവാടികളിൽ ചേർക്കുന്നതാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ എന്താ ഞാൻ പറയുക, അവർ കുറേ കാര്യങ്ങൾ അവിടുന്ന് പഠിക്കാനുണ്ട്. നമ്മുടെ നേരെ സ്കൂളിലേക്ക് ഇപ്പോൾ L K G U K G സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് ഒരു പ്രഷറായിരിക്കും. കാരണം ചില രക്ഷിതാക്കൾ കാണാം അംഗനവാടിയിൽ വിടാതെ കുട്ടികളെ മൂന്നര വയസ്സിലോ നാല് വയസ്സിലോ ഉടനെ തന്നെ കൊണ്ടുപോയി മൂന്ന് വയസ്സിൽ തന്നെ അംഗനവാടിയിൽ അല്ല സോറി സ്കൂളിൽ ചേർക്കുന്ന കാണാറുണ്ട്. അപ്പോൾ അത് ശരിക്കും കുട്ടികൾക്കൊരു വല്ലാത്തൊരു വർക്ക് പ്രഷർ. കാരണം അവിടെ എന്തായാലും നമ്മൾ ഹോംവർക്കും കാര്യങ്ങളും, അതായത് പഠിത്തം മാത്രമാണ്. അപ്പോൾ നമ്മൾ അംഗനവാടിയിൽ പോകുന്നതാണെങ്കിൽ നമ്മൾ അവർക്ക് അവിടെ പഠിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പഠിക്കുന്നുണ്ട്. ടീച്ചർ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, കഥ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ കൂടുതൽ എന്താ നമ്മൾ സാധനങ്ങൾ ഷെയർ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ തന്നെ നമ്മളോട് ഇങ്ങനെ പറയാറുണ്ട്, സാധാരണ നമ്മളോട് വീട്ടിൽ നിന്ന് മാത്രം, വീട്ടിലുള്ള ആൾക്കാരോട് മാത്രം സംസാരിച്ച്, അതായത് നമ്മൾ ഇപ്പോൾ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ വീട്ടിലുള്ള അമ്മമ്മയോ അച്ചാച്ചനോ സംസാരിക്കുന്നത് അവർ അവരോട് മാത്രം സംസാരിച്ച് പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാത്ത കുട്ടികൾ അംഗനവാടി കൊണ്ട് ചെന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ കാണുന്നത് കുറേ പുതിയ ആൾക്കാരെയാണ്, പുതിയ കൂട്ടുകാരെയാണ്, പുതിയ ടീച്ചേഴ്സിനെയാണ്. അപ്പോൾ അവർ ഒരു ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട്, അതായത് പുറത്തുനിന്ന് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവരോട് സംസാരിക്കാനും, ചില കുട്ടികളൊക്കെ ഉണ്ടാവും പുറത്തുനിന്ന്, നമ്മളിപ്പം പുറത്തുനിന്ന് വീട്ടുകാരൊക്കെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒന്നുകിൽ നമ്മളെ അമ്മേൻ്റെയോ അച്ഛൻ്റെയോ ബാക്കിൽ പോയി നിൽക്കും, ഒന്നും മിണ്ടൂല, ചോദിച്ചതിന് മിണ്ടൂല, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അംഗനവാടിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സ്വഭാവം തന്നെ മാറുകയാണ്. അവർ പുറത്തുള്ളവരോട് നല്ല മെച്യൂർഡായിട്ട് സംസാരിക്കാനും അതിനൊക്കെ ഒരു ഒരു വേദിയെന്ന് പറയാം ഇങ്ങനെയൊരു അംഗനവാടിന്ന്. പക്ഷേ പല ആൾക്കാരും ഇപ്പോൾ അംഗനവാടിയിലേക്ക് കൊണ്ടാക്കുന്നില്ല കുട്ടികളെ, നേരെ നേരിട്ട് തന്നെ സ്കൂളിൽ. കാരണം അവർ ഇംഗ്ലീഷ് പഠിക്കണം, എ ബി സി ഡി പഠിക്കണം. പക്ഷേ ചില കാര്യങ്ങളൊക്കെ അംഗനവാടിയിൽ നിന്നും പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ പല്ലവി തന്നെ ഞ നമ്മുടെ അടുത്ത് വന്നിട്ട് ഓരോ പാട്ടൊക്കെ പാടുമ്പോൾ നമുക്ക് അതൊരു എന്താ അവളിങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ട് പാട്ടൊക്കെ പാടുമ്പം ടി വിന്ന് കണ്ടിട്ടില്ല, അവിടുന്ന് പഠിപ്പിച്ചിട്ട് ഓരോ പാട്ട്, പിന്നെ ആഴ്ചകൾ, അതൊക്കെ നമ്മൾ നമ്മളോട് ഇങ്ങനെ വന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ അവർ അങ്ങനെ ഇരിക്കണം എന്നില്ല. പക്ഷെ അംഗനവാടിയിൽ നിന്ന് ടീച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അവിടെ ഇരുന്ന് അത് കേൾക്കും, പഠിക്കും. അതൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് പെട്ടെന്നൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് പല്ലവിനോട് പറഞ്ഞപ്പോൾ പല്ലവി പെട്ടെന്ന് മൈക്കെടുത്ത് പാട്ടൊക്കെ പാടി. അപ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ അത് വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ കേൾക്കുന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ അവൾ പാടണമെന്നില്ല. അപ്പോൾ ഇത് അവളിൽ വന്നൊരു മാറ്റം തന്നെയാണത്. അവിടെ ടീച്ചർ പറഞ്ഞ പാടും അംഗനവാടിയിൽ നിന്ന് പാട്ട് പാട്ടൊക്കെ പാടി എല്ലാവരുടെ മുമ്പിൽ നിന്നും. അതുകൊണ്ട് തന്നെ പല, അതായത് കുട്ടികളില്ലാത്തത് കൊണ്ട് പല അംഗനവാടികളും പൂട്ടിപ്പോകുന്ന അവസ്ഥയും കാണാറുണ്ട്. പിന്നെ അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന ഫുഡ്, നമ്മളിപ്പം വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാത്ത കുട്ടികൾ ചിലപ്പോൾ അവിടുന്ന് ചോറ് കഴിക്കാറുണ്ട്. വറവോ അല്ലെങ്കിൽ പച്ചക്കറിയോ കൂട്ടാത്ത കുട്ടികൾ അവിടെ പച്ചക്കറി കൂട്ടാറുണ്ട്. അപ്പോൾ അവിടുന്ന് അത്രയും പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ കുട്ടികൾക്ക് നല്ലതാണ് എന്നുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് അവർ നമ്മളിപ്പോൾ ഒരു വറവുണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഒരു പച്ചക്കറി വെച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയാലോ അവരത് കൂട്ടണമെന്നില്ല. പക്ഷേ അംഗനവാടിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എല്ലാവരും കൂടി ഇരുന്ന് അത് ഫുള്ള് അവർക്ക് കൊടുത്ത ഭക്ഷണം ഫുള്ള് കഴിച്ച് അത് അപ്പോൾ അവരെ നമ്മളെ ഹെൽത്തും കൂടി, അതായത് കുട്ടികളെ ഹെൽത്തും കൂടിയാണ് അതിൻ്റെ കൂടെ അവർ ഈ അംഗനവാടിയിൽ കൊണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഹെൽത്ത്, നമ്മുടെ പച്ചക്കറിയെല്ലാം ഈ ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ ഐറ്റംസും കഴിക്കുന്നതിനേക്കാളും നല്ലത് പച്ചക്കറിയും അവർക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം കിട്ടുന്നതെന്നല്ലേ. ഇപ്പോൾ അംഗനവാടിയിൽ കൊണ്ടാക്കിയാൽ അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം കൂടി സംരക്ഷിക്കാനും കഴിയും. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ, സെൽഫി ബൂത്ത് എന്ന് പറഞ്ഞിട്ട് കുട്ടികളിൽ, അതായത് പ്രവേശ അതായത് പ്രവേശനോത്സവത്തിലേക്ക് ഉണ്ടാകുന്ന, അതായത് അംഗനവാടിയിൽ പ്രവേശിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളെല്ലാവരും ഫോട്ടോ എടുത്തിനായിരുന്നു, നമ്മളെല്ലാ കുട്ടി എല്ലാ കുട്ടികളെയും വെച്ച് ഫോട്ടോ എടുത്തിനായിരുന്നു. പിന്നെ പല്ലവിയുടെ ആ പ്രവേശനോത്സവ പല്ലവി ഇന്നല്ല പ്രവേശിക്കുന്നത്. പല്ലവി കഴിഞ്ഞ നവംബറിൽ അവ നടന്ന പ്രവേശനോത്സവത്തിലായിരുന്നു പല്ലവീനെ അംഗനവാടിയിൽ ചേർത്തത്. പിന്നെ ഈ ഒരു ഫ്രെയിമും അംഗനവാടിയിൽ ആദ്യ ദിനം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് കുട്ടികളെ ഫോട്ടോ എടുക്കൽ. അങ്ങനെ നമ്മുടെ നമുക്ക് എന്താ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. ഇങ്ങനെ അംഗനവാടിയിൽ ആദ്യ ദിനം എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും. പിന്നെ അംഗനവാടിയിൽ ഇപ്പോൾ ഉള്ള കുട്ടികളും ടീച്ചർമാരും എല്ലാം നിർത്തി എല്ലാവരെയും കൂടിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിനായിരുന്നു. മഴ ആ സമയം മഴയില്ലാത്തത് തന്നെ ഭാഗ്യം കേട്ടോ. ഈ പരിപാടി നടക്കുന്ന സമയം മഴയുണ്ടായിട്ടില്ല. മഴ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഒരു മുഷിച്ചിലായിരിക്കുമല്ലോ, പുറത്ത് മഴ പെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ പോകാനോ അങ്ങനെ ഇങ്ങനെയൊന്നും ആവില്ലല്ലോ. പിന്നെ പായസം വന്നവർക്ക് എല്ലാവർക്കും നല്ല പാൽപ്പായസം ഉണ്ടായിരുന്നു.
അംഗനവാടിയിൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും പരിപാടി കഴിഞ്ഞിനായിരുന്നു. അപ്പോൾ പല്ലവി ഇങ്ങനെ അമ്മ അമ്മ പോണ്ട അമ്മ പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ കാണാണ്ടായിരുന്നു ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആയത്. പിന്നെ കുട്ടികളെയും അവിടെ വന്നവരെയൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പാട്ടൊക്കെ പാടിനായിരുന്നു അമ്മമാർ. അപ്പോൾ അങ്ങനെ അടിപൊളി ഒരു പരിപാടിയായിരുന്നു പ്രവേശനോത്സവം. കുട്ടികളായാലും അമ്മമാരായാലും ടീച്ചേഴ്സായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. നന്നായിട്ട് എന്താ നന്നായിട്ട് പ്രവേശനോത്സവം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.